കരിദിനമായി ആചരിക്കുകയാണ്. നാലാം വാർഷികത്തിൽ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നാഷണൽ ഹൈവേ കൊണ്ടുവന്നെന്നുള്ളതാണ്. നാലാം വാർഷികത്തിൻ്റെ തൊട്ട് തലേന്ന് നാഷണൽ ഹൈവേ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഇടിഞ്ഞു വീണു. 50 മീറ്റർ ഉയരത്തിൽ പണിത ഹൈവേയാണ് തകർന്നു വീണത്. ഭാഗ്യം കൊണ്ടാണ് മനുഷ്യജീവൻ രക്ഷപ്പെട്ടതെങ്കിലും കുഞ്ഞുങ്ങൾക്കടക്കം 5 പേർക്ക് പരിക്കുണ്ട്. ഇപ്പോൾ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആരുമില്ല ഇതിൻ്റെ ഉത്തരവാദിത്തമൊക്കെ. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് ഉത്തരവാദിത്തം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ഈ ഹൈവേ പണിതു എന്നതിൻ്റെ പേരിൽ രാജ്യം മുഴുവൻ ആഘോഷിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമില്ല, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഹൈവേ നടപ്പാകാനുള്ള കാരണം Right to Fair Compensation Act UPA government കൊണ്ടുവന്നുകൊണ്ടാണ്. ആദ്യം അതിൽ ഹൈവേ ഉണ്ടായിരുന്നില്ല, പിന്നീടാണത് ഹൈവേ വന്നത്. ആ ആക്ട് കൊണ്ടുവന്നുകൊണ്ടാണ് പണ്ട് 23,000 രൂപ കൊടുത്തിരുന്ന ഭൂമി 10 ലക്ഷം രൂപ കൊടുത്തിപ്പോൾ മേടിക്കാൻ പറ്റുന്നത്. ഹൈവേ പണിയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. 10 കൊല്ലം മുമ്പേ UPA government ഉള്ള കാലത്തും കേന്ദ്രം ഹൈവേ പണിയാൻ തയ്യാറാണ്. അപ്പോൾ ഇവരുടെ ക്രെഡിറ്റിലേക്ക് ഇവർ വെറുതെ പറയുകയാണ്, വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹൈവേ എടുത്ത് കാണിക്കുകയാണ്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്രെഡിറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹൈവേ ആണ് ഇന്നലെ തകർന്നത്. ആരാണ് ഉത്തരവാദി? വ്യാപകമായ ക്രമക്കേടുകൾ ഹൈവേ നിർമ്മാണത്തിലുണ്ട്. വ്യാപകമായ ഒരുപാട് സ്ഥലങ്ങളിൽ, നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ സമരങ്ങൾ നടക്കുകയാണ്. അടിപ്പാതകൾ പോലും കൊടുക്കാതെ ജനങ്ങളെ ലോക്ക് ചെയ്തിരിക്കുകയാണ് പല സ്ഥലത്തും. ഈ കാര്യത്തിലൊന്നും സംസ്ഥാന സർക്കാർ ഒരു തരത്തിലൂടെ ഇടപെടൽ നടത്തുന്നില്ല. നിങ്ങൾ ഈ മഴ പെയ്യുമോ? മഴ പെയ്യാൻ പോവാണ്, മൺസൂൺ ആരംഭിക്കാൻ പോവാണ്. മൺസൂൺ ആരംഭിച്ചാൽ ഒരുപാട് പേരുടെ ജീവിതം വെള്ളത്തിലാണ്. കാരണം ഹൈവേ പണിയുന്നത് അശാസ്ത്രീയമായിട്ടാണ് പല സ്ഥലത്തും പണിതിരിക്കുന്നത്. രൂക്ഷമായ വെള്ളക്കെട്ടാണ്. പൈപ്പ് ലൈൻ, കുടിവെള്ള വിതരണ ലൈൻ പല സ്ഥലത്തും പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. പല സ്ഥലത്തും തോടുകൾ മൂടിയിരിക്കുകയാണ്. വളരെ അശാസ്ത്രീയമായി പണിതൊന്നും ശ്രദ്ധിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് നേരമില്ല. സംസ്ഥാന ഗവൺമെൻറ് ഒരു കോർഡിനേഷനും നാഷണൽ ഹൈവേ അതോറിറ്റിയായിട്ടില്ല. ഈ ക്രമക്കേടുകളെല്ലാം ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും സംസ്ഥാന സർക്കാർ ഇതിന് മുൻകൈയെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് ഈ കുറ്റങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നില്ല. ഇലക്ഷന് മുമ്പ് ഇത് തീർത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ക്രെഡിറ്റിലാണ് ഹൈവേ പണിതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വ്യാപകമായി ജനങ്ങൾ എല്ലാ സ്ഥലത്തും സമരം നടക്കുന്നത്, അടിപ്പാതകൾക്ക് വേണ്ടി സമരങ്ങൾ നടത്തുന്നത് തിരിഞ്ഞു നോക്കുന്നില്ല. കളക്ടർമാർക്ക് സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് അതൊന്നും ശ്രദ്ധിക്കേണ്ടെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതെങ്ങനെയാണ് നോർത്ത് ഇന്ത്യയിൽ ഹൈവേ പണിയുന്നത് പോലെ കേരളത്തിലെ ഹൈവേ പണിയാൻ പറ്റുമോ? അത് ശരിയല്ല. അപ്പോൾ തെറ്റായ രീതിയിലാണ്. ഇപ്പോൾ ഗവൺമെൻറ് കഴിഞ്ഞ ദിവസമാണ് പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിൻ്റെ ഒരു അനുഭവം ഉണ്ടായത്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് നടന്ന പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന സംഭവം. ഹൈവേയുടെ കാര്യത്തിൽ ഇന്നലെ ഇതുണ്ടായി. നാലാം വാർഷികം ഇങ്ങനെയാണ്. നാലാം വാർഷികത്തിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ്റാണ്. ഭയങ്കര തൊലിക്കെട്ടിയാണ് ഇവർക്ക് ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പൈസ ഖജനാവിലില്ലാത്ത സമയത്ത് കേരളം ഈ സംസ്ഥാനം കണ്ട ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്കും കടക്കെണിയിലേക്കും കൂപ്പുകുത്തിയിരിക്കുന്ന ഈ സമയത്താണ് കോടികൾ മുടക്കിയുള്ള ആഘോഷങ്ങൾ നടത്തുന്നത്. കോടികൾ മുടക്കിയുള്ള ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്നൊരു സർക്കാരാണ്. അതുകൊണ്ടാണ് UDF സംസ്ഥാന വ്യാപകമായി, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇന്നലെ എല്ലാം വിശദീകരിച്ചു പറഞ്ഞു, എന്തുകൊണ്ടാണ് UDF കരിദിനം ആചരിക്കുന്നത് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി സൂചിപ്പിച്ചു. അതുകൊണ്ട് ഇത് പ്രതിഷേധത്തിൻ്റെ ദിവസമാണ്. ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന ആശാവർക്കർമാരോടൊക്കെ എങ്ങനെയാണ് ഗവൺമെൻറ് പെരുമാറുന്നത്? സമരം ചെയ്യുന്നവരോട്, സമരം ചെയ്യുന്നവരുടെ കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സമരം ചെയ്യുന്നവരെ പരിഹസിക്കുക മുതലാളിത്ത സ്വഭാവമാണ്. പണ്ട് മുതലാളിമാരാണ് തൊഴിലാളികളെ സമരം ചെയ്യുമ്പോൾ കളിയാക്കിയിരുന്നത്, പരിഹസിച്ചിരുന്നത്. അതേ ആറ്റിറ്റ്യൂഡാണ് ഈ ഗവൺമെൻറ്റിനും അതിലെ മന്ത്രിമാർക്കുള്ളത്. തൊഴിലാളികളെയൊക്കെ കാണുമ്പോൾ പുച്ഛമാണ്. മുതലാളിത്ത മനോഭാവവും തീവ്ര വലതുപക്ഷ സ്വഭാവവുമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്ര. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. സർക്കാരുണ്ടെന്നുള്ളൊരു ഫീലിംഗ് ജനങ്ങൾക്കില്ല. അതിനെതിരായിട്ടാണ് ഇന്ന് കരിദിനമായി ഞങ്ങൾ ആചരിക്കുന്നത്.
ഈ ഒരു വന്യജീവി ആക്രമണം, കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടൊരു സാഹചര്യം കൂടിയുണ്ട്.
ഞങ്ങൾ ഉയർത്തിക്കാട്ടിയ, ഈ സർക്കാരിനെതിരായി ഉയർത്തിക്കാട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് മലയോരത്ത് ജീവിക്കുക.
വനംവകുപ്പിനെതിരെ വീണ്ടും വിമർശനം.
അതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തിയത്. മലയോരത്ത് ജീവിക്കുന്ന ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. ഇപ്പം ഇന്ന് ഉണ്ടായി സംഭവം ഈ ജില്ലയിലുണ്ടായി. അവിടെ നിരവധി ആവശ്യം. അതിൻ്റെ തൊട്ടടുത്താണ് മലപ്പുറം അതിർത്തിയിലാണ് കരുവാരക്കുണ്ടിൽ കടുവ ഒരാളെ കടിച്ചു കൊന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് പാന ഒരാളെ ചവിട്ടി, ടാപ്പിംഗ് പോയ ഒരാളെ ചവിട്ടിക്കൊന്നത്. ഒരു കുടുംബമില്ലാതെ. അവിടെ ഫെൻസിങ് വേണ്ട സ്ഥലത്ത് ഫെൻസിങ്ങിന് വേണമെന്ന് നിരവധി ഡിമാൻഡ് ഉണ്ടായിട്ടും ഒന്നുമില്ല. കാരണം കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഒരു രൂപ ഈ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് പരമ്പരാഗതമായി വന്യമൃഗങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല. മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ സർക്കാർ. ഏറ്റവും കൂടുതൽ ക്രൂരത ഈ സർക്കാർ കാണിക്കുന്നത് മലയോരത്തെ ജനങ്ങളോടാണ്. ഈ സർക്കാരിനെതിരായി ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതാണ് ഈ 4ാം വാർഷികത്തിൻ്റെ തലേന്ന് വീണ്ടും ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഭാഗം കൂടിയായിട്ടാണ് ഈ പാലക്കാട് ജില്ലയിൽ വീണ്ടും ആന ചവിട്ടിക്കൊല്ലുന്നത് വാർത്തയല്ലാതായിരിക്കുന്നു. രണ്ടും മൂന്നും ഒരാഴ്ച 2-3 ആളുകളെ ചവിട്ടിക്കൊല്ലുകയാണ്. കടുവ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമാകാൻ മലയോരത്തെ ജനങ്ങളെ വിട്ടുകൊടുക്കുകയാണ്. എന്തൊരു ഗതികേടാണ്. എന്നിട്ട് നിഷ്ക്രിയമായിരിക്കുന്ന സർക്കാർ. അതാണ് പോയിന്റ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രതിസന്ധിയിലാവുമ്പോൾ സാധാരണക്കാർ സർക്കാരിൻ്റെ ഒരു സാന്നിധ്യം ആഗ്രഹിക്കും. അപ്പം മലയോരത്തെ ജനങ്ങൾ അവർക്ക് സർക്കാരിൻ്റെ ഒരു സാന്നിധ്യം അവരാഗ്രഹിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ സാന്നിധ്യം ഉണ്ടോ മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ? ഇല്ല. അതാണ് ഞാൻ സർക്കാരില്ലായ്മ എന്ന വാക്കുപയോഗിച്ചത്.
പക്ഷേ കേന്ദ്രത്തിന്റെ നിയമമാണ് പ്രതിസന്ധിയെ സർക്കാർ.
കേന്ദ്രത്തിലെ നിയമം ഉള്ള സമയത്ത് തന്നെ, ഈ നിയമം ഉള്ള സമയത്ത് തന്നെ ഇവിടെ പരമ്പരാഗതമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ടല്ലോ. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് എത്ര രൂപ ചെലവാക്കി? 4 കൊല്ലമായിട്ട് പരമ്പരാഗതമായ സംവിധാനങ്ങൾ. മറ്റ് സംസ്ഥാനങ്ങൾ ആധുനികമായ സങ്കേതങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ആധുനികമായ സങ്കേതങ്ങൾ, കാരണം വന്യമൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് അറിയാൻ, ആ മൂവ്മെൻറ്റ്സ് അറിഞ്ഞിട്ട് അവരെ തിരിച്ചോടിക്കാൻ, ശബ്ദമുണ്ടാക്കി വെളിച്ചമുണ്ടാക്കി തിരിച്ചോടിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും കേരള ഗവൺമെൻറ് ചെയ്യുന്നില്ലല്ലോ. 4 കൊല്ലമായിട്ട് അലോക്കേഷൻ ഉണ്ട്, പക്ഷെ പൈസ ചിലവാക്കുന്നില്ല. ഖജനാവ് കാലിയാണ്. അതിൻ്റെ ദുരിതം ഈ ജനങ്ങൾ കൂടി അനുഭവിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ നിയമത്തിൻ്റെ ഭേദഗതി വരുത്തണം എന്ന് നമ്മുടെ MP മാരടക്കമുള്ള ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി വരണം തീർച്ചയായിട്ടും. പക്ഷെ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ശരിയാണോ?